ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി വന്നിട്ട് ചോദിക്കുകയാണ്, മോളെ നീ ദിലീപിനോട് കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞോ? ഇല്ലമ്മേ. അതെന്താ പറയാത്തത്? അവനോട് വിളിച്ചു പറ, അവന് സത്യാവസ്ഥ എന്താണെന്ന് അറിയണം, എന്നാലല്ലേ കരുതിയിരിക്കാനായിട്ട് പറ്റുള്ളൂ. ശരിയമ്മ, ഞാൻ വിളിച്ചു പറയാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക നേരെ ദിലീപിനെ വിളിക്കുകയാണ്. അപ്പോൾ ദിലീപും ദിലീപിന്റെ അമ്മയും കൂടി കാറിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കാർത്തികയുടെ കോള് വരുന്നത്. അപ്പോൾ കാർത്തികയുടെ കോളുണ്ടെങ്കിൽ അമ്മയെ കാർത്തികയാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്, ആ കാർത്തികെ, എന്താ കാർത്തികെ എന്ന് ചോദിക്കുകയാണ്. ദിലീപേട്ടാ, ദിലീപേട്ടൻ ഇത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഞങ്ങളെ കല്യാണം കുറേ ബന്ധുക്കാരുടെ വീട്ടിൽ വിളിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. എന്താ കാർത്തികേ? അതെ ദിലീപേട്ടാ, ഞാൻ പറയുമ്പോഴേ ബഹളമൊന്നും ഉണ്ടാക്കരുത്. ദേ ഒരു പ്രശ്നമുണ്ട് ദിലീപേട്ടാ. എന്ത് പ്രശ്നം? അത് പിന്നെ അവനില്ലേ, അവൻ മരിച്ചിട്ടില്ല, ആ ഗംഗാപ്രസാദ്. ഇത് കേട്ടതും ദിലീപ് ആകെ ഞെട്ടിപ്പോവാണ്. എന്താ, അവൻ മരിച്ചിട്ടില്ലെന്നോ? അപ്പോ അവൻ മരിച്ചെന്നും പറഞ്ഞല്ലേ കിരണേട്ടൻ വന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ കാട്ടിൽ അവൻ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു. കാട്ടിൽ വെച്ച് മൂപ്പനെയും കുത്തി മലർത്തിയിട്ട് അവൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്ന രീതിയിൽ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, ഇത് വലിയ പൊല്ലാപ്പാണല്ലോ. അതെ, അതുകൊണ്ട് ദേ ദിലീപേട്ടൻ കരുതിയിരിക്കണം, ഏത് സമയവും എവിടെ വെച്ചാണെങ്കിലും ആക്രമണങ്ങൾ ഉണ്ടാകാം. അവൻ എവിടെ ഒളിച്ചിരിക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല ദിലീപേട്ട. അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട കാർത്തിക, എനിക്കൊരു പേടിയില്ല, നീ ധൈര്യമായിട്ട് ഇരുന്നാൽ മതി. അവൻ എന്ത് ചെയ്യുമെന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. അവൻ എന്ത് ചെയ്യാനായിട്ട്? ഏത് വേഷത്തിൽ വന്നാലും അവനെ നമ്മൾ പൊക്കും, അവനെ നമ്മൾ തിരിച്ചറിയും. താനാദ്യം ടെൻഷനാകാതിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക, ഈ കല്യാണത്തിന് യാതൊരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കണം, എന്താടാ, എന്താ കാർത്തിക മോള് പറഞ്ഞത്, എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്ക് ഇല്ലമ്മേ, അത് പിന്നെ ആ ഗംഗാപ്രസാദില്ലേ, അവൻ മരിച്ചിട്ടില്ല എന്ന്, അവൻ കാട്ടിൽ നിന്ന് മൂപ്പനെയും കൊന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടുവെന്നാണ് എന്നോട് പറഞ്ഞത്. ദൈവമേ, എന്തെല്ലാമാണ് കേൾക്കുന്നത്. മോനെ, ഞാനൊരു കാര്യം പറയട്ടെ മോനെ, ഈ കല്യാണം നമുക്ക് വേണ്ടടാ. എടാ, ആ പെണ്ണ് നീ കെട്ടണ്ട, ഇത് വലിയൊരു ദുരന്തം പിടിച്ച പരിപാടിയാടാ. ശേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? കല്യാണം വേണ്ട എന്നോ, നിർത്തിവെക്കാനോ? അമ്മേ, നമ്മള് ദേ എല്ലാവരെയും വിളിച്ചു കഴിഞ്ഞു, കല്യാണം ഇങ്ങോട്ട് അടുക്കുകയും ചെയ്തു. ആ സമയത്ത് കല്യാണം വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെന്നാ? അതല്ലടാ, എടാ, ആ പെണ്ണിനെ കല്യാണം കഴിച്ചാൽ നിന്റെ ജീവൻ വരെ ആപത്തിലാകും. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്, ആ കല്യാണം വേണ്ട മോനെ. ദേ അമ്മ ഒന്ന് ടെൻഷനാകാതിരിക്ക്, എനിക്ക് യാതൊരു പേടിയില്ല. അവൻ കൊല്ലോ? അവൻ കൊല്ലേന്നുമില്ല. ആ, അവനെനിക്കൊന്ന് കാണണമല്ലോ, അവൻ വരട്ടെ, കല്യാണ പന്തലിലേക്ക് അവൻ വരും, അങ്ങനെയല്ലേ? അമ്മ ടെൻഷനാവാതിരിക്ക്, ഇനി അവരെ പറഞ്ഞ് സങ്കടപ്പെടുത്താനോ? ദേ ഈ കല്യാണം നടക്കേണ്ട സമയത്ത് നടന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദിലീപ് അമ്മയ്ക്കും ധൈര്യം കൊടുക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്.
അപ്പോൾ കിരണാണെങ്കിൽ പോലീസുകാരോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പോലീസുകാരും പറയാണ്, ഹാ അവൻ്റെ കുറേ കഥകൾ ഞാൻ അറിഞ്ഞു. അവൻ എങ്ങനെ രക്ഷപ്പെട്ടെന്നറിയാമോ? ഒരാൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അയാൾ ഫോൺ കാണില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളടുത്തൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി വന്നത്. എങ്ങനെ ഫോൺ കാണാതായി എന്ന് ചോദിച്ചപ്പോഴല്ലേ ഞങ്ങൾക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഗംഗാപ്രസാദ് പുഴ നീന്തി വരികയായിരുന്നു അത്രേ. ആ സമയത്ത് ഇയാൾ മീൻ പിടിക്കുമ്പോൾ ആ മീന് വലിയ വിലക്ക് തരുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ മീൻകാരന് ഭയങ്കര സന്തോഷം തോന്നി. വലിയ വിലക്കല്ലേ, അയാളുടെ കുടുംബം രക്ഷപ്പെടുമല്ലോ. അങ്ങനെയും ചോദിച്ചുകൊണ്ട് ശരി സാറേ തരാന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഫോണൊന്ന് തരുമോ, എനിക്കൊരാളെ വിളിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഫോൺ മേടിച്ചിട്ട് ഇയാളെ പിടിച്ച് തള്ളിയിട്ടു. തള്ളിയിട്ടതിന് ശേഷമാണ് അവനവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇതൊന്നും ഞങ്ങൾക്ക് വലിയ പുത്തരിയൊന്നുമല്ല. കാരണം ഏതെങ്കിലും ഒരു ഓട്ടോ ഡ്രൈവറെ കണ്ട് അയാളെ മൂക്കിടിച്ച് പഞ്ചറാക്കി അയാളെയും തള്ളിയിട്ടിട്ട് ആ ഓട്ടോം കൊണ്ട് രക്ഷപ്പെടുന്ന ആളാണ് ഗംഗാപ്രസാദ്. അതുകൊണ്ട് അതിൽ യാതൊരു ടെൻഷനും ഞങ്ങൾക്ക് സംഭവിക്കാനില്ല. ഇത്രയൊക്കെയാണ് സംഭവിച്ചത്. ഇനി ഗംഗാപ്രസാദ് എങ്ങോട്ട് പോയി എന്ന് മാത്രമേ കണ്ടെത്താനുള്ളൂ സാറേ. എങ്ങനെയെങ്കിലും അവനെ കണ്ടെത്തിയാൽ മതിയാവുള്ളൂ സാറേ. കാരണം ഇനിയും ഒരുപാട് ജീവനുകൾ പോകും സാറേ. ദേ കാർത്തികയുടെ കല്യാണം നടക്കാനായിട്ട് ഒരുങ്ങാണ്. ആ സമയത്ത് അവനവിടെ വരും. അവരെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് അവനങ്ങോട്ട് വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും തടഞ്ഞാൽ മതിയാവുള്ളൂ. പിന്നെ കാട്ടുമൂപ്പൻ്റെ കാര്യവും ഏതായാലും കാട്ടുമൂപ്പൻ ഇപ്പോൾ അവസാനിച്ചല്ലോ. എന്ത് ചെയ്യാനാണ്? ഇനിയിപ്പോൾ അതിൽ കൂടുതലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ആ പെണ്ണ് ഏതായാലും ചതിക്കപ്പെടാതിരുന്നത് നന്നായി. ആ പെണ്ണും ഇവൻ്റെ പിന്നാലെ ആയിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ സംഭവിച്ചത്. സാറേ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല സാറേ. അവനെ എങ്ങനെയെങ്കിലും കണ്ടെത്തുക, എന്നിട്ട് നിങ്ങൾ പ്രൊട്ടക്ഷൻ കൊടുക്കുക, അത്രയും മാത്രമേ ഉള്ളൂ എന്ന രീതിയിൽ പറയുകയാണ്. അതൊക്കെ ഞങ്ങൾ ഏറ്റു, നിങ്ങൾക്കുള്ള പ്രൊട്ടക്ഷൻ ഞങ്ങൾ തന്നിരിക്കും, അത് ഞങ്ങളുടെ വാക്കാണ് എന്ന് പോലീസുകാർ കിരണിന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ രൂപയാണ്. അപ്പോൾ രൂപയാണെങ്കിൽ ഐസിൽ നിന്ന് ഇറങ്ങി വരിക. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, എന്തായമ്മേ അച്ഛനെ കണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കണ്ടു മോളെ, എന്നോട് സംസാരിക്കുകയും ചെയ്തു. മൂപ്പൻ്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ഭയങ്കര ഒരു സങ്കടം തോന്നി. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നറിഞ്ഞപ്പോൾ. ഗംഗാപ്രസാദിനെ തീർക്കാതെ ഇനി ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല മോളെ. അതെ, അവൻ എങ്ങനെയെങ്കിലും തീർക്കണ്ടേ? അവൻ എല്ലാവരെയും ഇല്ലാതാക്കിയിട്ട് എല്ലാവരുടെയും ജീവിതം കുളം തോണ്ടിയിട്ട് അവൻ സുഖമായിട്ട് കഴിയുകയാണ്. അവനെ കൊണ്ടുവരണോ അമ്മേ? ഇങ്ങനെയൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കിരൺ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ ഇറങ്ങി വരുന്നത്. അപ്പോൾ കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കല്യാണി, എന്തായി കിരണേട്ടാ, കിരണേട്ടൻ പോയായിരുന്നോ? അല്ല ഇനി അവിടുത്തെ വിവരങ്ങൾ എന്തായി? മൂപ്പൻ്റെ വീട്ടിലെ വിവരങ്ങളെല്ലാം? ആ കാട്ടുമൂപ്പൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു, ദഹിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അവിടുത്തെ ഒരവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയില്ലെന്നാണ് ബൈജുവും അതേപോലെ തന്നെ രതീഷും പറഞ്ഞത്. ഓരോ കാര്യങ്ങളും പറയുക തന്നെ ഉണ്ടായി.
പിന്നെ അമലുവും ആകെ സങ്കടത്തിലാണ്. ദൈവമേ, എന്നാൽ ആ പെണ്ണ് എന്തുദ്ദേശിച്ചിട്ടാണ് ഇവൻ്റെ വലയിലൊക്കെ ചാടിയെന്ന് ആലോചിക്കുമ്പോൾ എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഏതായാലും ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. മൂപ്പൻ്റെ ഒരവസ്ഥ ഇനി ആർക്കും ഉണ്ടാകാനായിട്ട് പാടില്ല. ഇനി പല സ്ഥലങ്ങളിലും ചെന്ന് ഇവൻ ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം ചെയ്താൽ എന്ത് ചെയ്യും? ഓരോ ജീവനുകളും പോയിക്കൊണ്ടേയിരിക്കില്ലേ? ഇനി അങ്ങനൊരു കാര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഏതായാലും കാട്ടുമൂപ്പൻ പോയി. കാട്ടുമൂപ്പൻ പോയെങ്കിലും ദേ അവിടെ കാട്ടുമൂപ്പൻ്റെ ആ ഒരു സ്ഥാനമില്ലേ, വലുത് തന്നെയായിരുന്നു. അവിടെ ആരൊക്കെ എന്തൊക്കെ വന്നാലും കാട്ടുമൂപ്പനോളാവില്ല. അവിടുത്തെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നു കല്യാണി എന്ന രീതിയിൽ പറയാണ്. എങ്ങനെയെങ്കിലും അവരെയും കൂട്ടി വരണം, അവരോട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ആ എനിക്കങ്ങോട്ടൊന്ന് പോകണം, പോയിട്ട് അവരെ കണ്ട് പറയണം. പിന്നെ അച്ഛൻ ഈ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ അങ്ങോട്ട് പോകാനായിട്ട് കഴിയാത്തത് എന്ന് കിരണും കല്യാണിയോടൊക്കെ പറയാണ്. മോനെ, എത്രയും പെട്ടെന്ന് ഗംഗാപ്രസാദിനെ കണ്ടെത്തണം മോനെ. കാർത്തികയുടെ കല്യാണത്തിന് മുമ്പ് തന്നെ കണ്ടെത്തണം. അല്ലെങ്കിൽ അവനാ കാർത്തികയുടെ കല്യാണം കൊളമാക്കും, അത് ഉറപ്പാ എന്ന രീതിയിൽ പറയാണ്. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്നും കിരണും സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രതീഷിനെയാണ്. അപ്പോൾ കാർത്തികയുടെ വീട്ടിൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങാം. അപ്പോൾ നമ്മുടെ ബൈജു ആണെങ്കിലും അതേപോലെ തന്നെ രതീഷും ആണെങ്കിലും ഒക്കെ ഡെക്കറേഷൻ ചെയ്യുകയാണ്. അപ്പോൾ രതീഷ് ഇങ്ങനെ ഡെക്കറേഷൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ എടാ അങ്ങനെ മതി, ആ ഇതൊക്കെ നല്ല നല്ല അടിപൊളിയാക്കണം. അപ്പോൾ വേറൊരാൾ വന്നിട്ട്, എടാ രതീഷേ, നിന്നോട് പെയിൻ്റ് അടിക്കാൻ പറഞ്ഞിട്ട് നീ മര്യാദക്ക് പെയിൻ്റ് അടിച്ചില്ലേ? എല്ലായിടത്തും കട്ടി കൂടുതലാണല്ലോടാ, എന്താടേ കാണിച്ചു വെച്ചിരിക്കുന്നത്? അത് പിന്നെ പെയിൻ്റൊക്കെ ചിരണ്ടി കളയതാണ് സാറേ അടിച്ചത്, അതുകൊണ്ടാ. എടാ ചെയ്യുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്യണ്ടേടാ, എന്നാലല്ലേ അതിനൊരു രീതി ഉണ്ടാവുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേറൊരാൾ വന്നിട്ട്, ആ എല്ലാവർക്കും ഭയങ്കര മൂഡ് ഓഫാണ്, മൂപ്പൻ്റെ ആ ഒരു കാര്യം അറിഞ്ഞപ്പോഴേ എന്തൊക്കെ സംഭവങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും ഭയങ്കര മൂഡ് ഓഫാ. അപ്പോൾ പിന്നെ കല്യാണ വീട് നല്ല കളറാക്കി തന്നെ അടിപൊളിയാക്കണം. ഹാ അതെങ്കിലും ഒന്ന് തിളങ്ങി നിൽക്കട്ടെ, അവിടെയെങ്കിലും കുറച്ച് വെളിച്ചങ്ങൾ ഉതിരട്ടെ, ഹാ അതാണല്ലോ നമ്മുടെ ഈ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മി ചായയായിട്ട് വരുന്നത്. നിങ്ങളിനി ചായ കുടിക്കുക, ചായ കുടിച്ചിട്ടാവാം ബാക്കി പരിപാടികളെല്ലാം. ആ അല്ലെങ്കിലും ഒരു ഗ്ലാസ് ചായ തരാൻ വേണ്ടി പറയാനിരിക്കുമായിരുന്നു. ആ അപ്പോഴേക്കും ചായ കൊണ്ടുവന്നല്ലോ. പക്ഷേ ഈ മൂപ്പനെയൊക്കെ എല്ലാവരെയും കല്യാണം വിളിക്കണ്ടേ? അവരുടെ അവസ്ഥയും, സോറി, മൂപ്പൻ മരിച്ചു പോയെങ്കിലും അവരേക്കും കുറച്ച് സന്തോഷമൊക്കെ വേണ്ടേ? അവരാകെ ദുഃഖത്തിലിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ അവരെ നമുക്കങ്ങനെ കൈവിടാനായിട്ട് പറ്റില്ലല്ലോ. ആ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക, അവരെയും കൂട്ടിക്കൊണ്ട് വരണം. അവർക്കും നമ്മൾ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ദുരന്തങ്ങൾ സംഭവിച്ചത് എന്ന രീതിയിൽ പറയുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അമലുവിനെയാണ്.
അപ്പം അമലു ആണെങ്കിൽ ആകെ ദുഃഖത്തിൽ, ഇനി താൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം, താൻ മരണത്തിലേക്ക് തന്നെ പോണം, എന്നാലേ ആശ്വാസം ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും ആശ്വാസം ആവട്ടെ, എൻ്റെ അപ്പം മരിക്കാനുള്ള കാരണം ഞാൻ തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ വിഷം കലർത്തിയ തേൻ്റെ കുപ്പി നമ്മുടെ അമലു കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുക. അങ്ങനെ പിടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഇത് കുടിക്കാൻ പോവാ, ഞാൻ എൻ്റെ ജീവിതം അവസാനിക്കട്ടെ, എൻ്റെ ദൈവമേ, ഒരു ദുരന്തം കഴിഞ്ഞു, അടുത്ത ദുരന്തം എൻ്റെ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സത്യങ്ങൾ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതം തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തേൻ കുടിക്കാൻ പോകുന്ന ആ സമയത്ത് നമ്മുടെ വേലു കാണുകയാണ്. അപ്പോൾ വേലു ആ തേനെടുത്ത് ഒറ്റ തട്ട്, അമലു നീ എന്താണ് ഈ കാണിക്കാൻ പോകുന്നത് മോളെ? ഇപ്പം അത് കുടിച്ചിരുന്നെങ്കിൽ നിന്റെ ജീവിതം നീ കളയാൻ വേണ്ടിയാണോ? എനിക്ക് ജീവിക്കേണ്ട വേലുവേട്ട, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് മരിച്ചാൽ മതി, ഞാൻ എല്ലാവരെയും ചതിച്ചില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരിൽ നിന്നും നിനക്ക് ചതിയൊന്നും പറ്റിയില്ലല്ലോ മോളെ, അതിനു മുമ്പ് തന്നെ നീ രക്ഷപ്പെട്ടില്ലേ, അങ്ങനെ സമാധാനിക്ക്. പിന്നെ നീ എന്തിനാ നിന്റെ ജീവൻ കളയാനായിട്ട് പോകുന്നത്? വേണ്ട, എനിക്ക് ജീവിക്കണ്ട, ഞാൻ കാരണമല്ലേ എൻ്റെ അപ്പൻ മരിച്ചത്, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? എല്ലാവർക്കും ഞാനൊരു ബാധ്യത തന്നെയാ, എനിക്ക് ജീവിച്ചിരിക്കേണ്ട വേലുവേട്ട. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മോളെ, നീ നിന്റെ ജീവൻ കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. മാമിക്ക് ആരാ ഉള്ളത്? മാമി പ്രായമായി വരികയല്ലേ, മാമിയുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ നീ മാത്രല്ലേ ഉള്ളൂ മോളെ. അപ്പൊ പിന്നെ നീ നിന്റെ ജീവൻ കളയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേലുവേട്ട, എന്തിനാ വേലുവേട്ട നിങ്ങൾ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ദേ നീയേ എൻ്റെ ചങ്കിനകത്താ മോളെ, അതുകൊണ്ട് നിന്നെ ഒരിക്കലും എനിക്ക് വെറുക്കാനായിട്ട് പറ്റില്ല. നീ അവൻ്റെ ചതിക്കുഴിയിലേതായാലും വീണില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യമല്ലേ വേലുവേട്ട. വേലുവേട്ടൻ ആ കൈകൾ കൊണ്ട് എന്നെ ഒന്ന് അടിക്കാൻ പാടില്ലേ? എൻ്റെ കഴുത്ത് ഞെരിച്ച് എന്നെ കൊല്ല് വേലുവേട്ട, അത്രയ്ക്ക് മഹാപാപിയാണ് ഞാൻ. ഞാൻ ജീവിച്ചിരുന്നിട്ട് ആർക്കും യാതൊരു പ്രയോജനമില്ല, എല്ലാവർക്കും നാണക്കേട് മാത്രമേ ഉണ്ടാവുള്ളൂ വേലുവേട്ട എന്ന് പറയുമ്പോൾ, ഇല്ല, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ മരിക്കാനാണെങ്കിലേ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മരിക്കാം, വാ മരിക്കാം, ഒരു കൂട്ടം മരണം തന്നെ ആവട്ടെ, എല്ലാവർക്കും വിഷം കഴിക്കാം, എല്ലാവർക്കും മൂപ്പനരെ നഷ്ടപ്പെട്ടില്ലേ, അപ്പൊ പിന്നെ എന്തിനാ ഒരാളായിട്ട് ജീവിച്ചിരിക്കുന്നത്, എല്ലാവർക്കും മരിക്കാം എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അമലുവിന് ഭയങ്കര സങ്കടം തോന്നിക്കുക. തന്നെ അത്രയും മാത്രം വേലു സ്നേഹിച്ചല്ലോ, എന്നിട്ട് വേലുവിനോട് ഭയങ്കര കൊടും ചതിയാണ് അമലു ചെയ്തിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് കാർത്തികയുടെ സ്വർണം നമ്മുടെ കല്യാണിയെ കാണിച്ചു കൊടുക്കുകയാണ് ഈ ലക്ഷ്മി. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്യാണിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോൾ അതിൽ വേറൊരു നെക്ലസ് ഉണ്ടായിരുന്നു. അതെടുത്ത് നോക്കിയിട്ട് ആഹാ, ഇത് നല്ലൊരു ഫാഷനാണല്ലോ, നല്ല അടിപൊളി ഫാഷൻ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ കല്യാണി പറയുമ്പോൾ, അതേ ഇതെല്ലാം പഴയ സ്വർണങ്ങളാ, കാർത്തിക മോളുടെ അച്ഛൻ എനിക്ക് മേടിച്ചു തന്ന സ്വർണങ്ങൾ ഇതെല്ലാം ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇത് കേട്ട കല്യാണിയാണെങ്കിൽ മൂർത്തീസ് ജ്വല്ലറിയിലാ ഏറ്റവും നല്ല ഫാഷനുള്ള സ്വർണങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ എന്നാലും പഴയ സ്വർണങ്ങളെല്ലാം അവരുടെ വീട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. മുത്തശ്ശിയെ, അവിടുത്തെ മുത്തശ്ശി കുറേ സ്വർണം, പഴയ സ്വർണങ്ങളെല്ലാം നയനക്ക് കൊടുത്തിട്ടുണ്ട്. നയന അതെല്ലാം നിധി പോലെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഓരോ ഫാഷനുകളും എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഫാഷനുകളാ. അങ്ങനെ ലക്ഷ്മി ചോദിക്കുകയാണ്, മൂപ്പന്റെ വീട്ടിലെ കാര്യം എന്തായി, അവരുടെ അവസ്ഥയൊക്കെ എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോഴേക്കും അവരുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്, ഇനിയൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. മൂപ്പൻ ഇല്ലാത്തൊരു രീതി അതേപോലെ തന്നെയാണ്. നമ്മൾ ആരൊക്കെ എന്തൊക്കെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചെന്നാൽ പോലും മൂപ്പനില്ലാത്തൊരവസ്ഥ. അവർക്ക് മൂപ്പൻ ദൈവത്തെ പോലെയായിരുന്നു, ആ ദൈവമാണ് ഇല്ലാതായിരിക്കുന്നത് എന്നൊക്കെ കല്യാണി പറയുകയാണ്. ഏതായാലും എനിക്ക് അങ്ങോട്ടൊന്ന് ചെല്ലണം, എന്നിട്ട് അമലിനോട് സംസാരിക്കണം. അവൾ ഭയങ്കര ദുഃഖത്തിലാണെന്നാണ് ഞാൻ കേട്ടത്. അതുകൊണ്ട് അവളോട് സംസാരിച്ചേ മതിയാവുള്ളൂ. പറ്റുമെങ്കിൽ അവരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരികയും ചെയ്യണം. അപ്പോൾ നമ്മുടെ കാർത്തിക പറയണ, എന്നാലുവേ ഷോ, ആ ഗംഗാപ്രസാദിന്റെ വലയിൽ അവൾ എങ്ങനെ വീണു? എന്ത് നല്ല ചെറുക്കനായിരുന്നു ആ വേലു. ആ വേലുനെയും അവളെയും കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചതല്ലേ. എന്നിട്ട് ഗംഗാപ്രസാദിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവന്റെ പിന്നാലെ പോയി. ഇങ്ങനെയൊക്കെയാണോ സംഭവിക്കാനായിട്ട് പാടുള്ളത്? അവൾ മുറച്ചെറുക്കനല്ലേ, എന്നിട്ട് എന്തിനാ അവന്റെ പിന്നാലെയൊക്കെ പോയത് എന്നിങ്ങനെ പറയുമ്പോൾ, ഹാ, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെയാണല്ലോ. ഈ നാവാണ് ഏറ്റവും വലിയ പ്രശ്നം. പെണ്ണുങ്ങളെ വീഴ്ത്താൻ വേണ്ടി ഓരോ ആണുങ്ങളും ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ചെല്ലും. ആ വലയിൽ പെണ്ണുങ്ങൾ വീഴുകയും ചെയ്യും. മനോഹറിന്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്. അവൻ ഒരു കല്യാണമാണോ കഴിച്ചത്? എത്രയെത്ര കല്യാണങ്ങൾ അവൻ കഴിച്ചിട്ടുണ്ട്. അവൻ ഓരോ പെണ്ണിനെയും വീഴ്ത്തുന്നത് അവന്റെ വാചകടി കൊണ്ടിട്ടില്ലേ? അതുകൊണ്ട് ചില പെണ്ണുങ്ങളൊക്കെ അതിൽ വീണു പോകും. ഹാ, അമലുവിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഗംഗാപ്രസാദിന്റെ വലയിൽ അവളും വീണു. ഏതായാലും കൂടുതൽ തെറ്റൊന്നും അവൾക്ക് സംഭവിച്ചില്ലല്ലോ. അതിനു മുമ്പ് തന്നെ സത്യങ്ങളെല്ലാം പുറത്തു വന്നില്ലേ? അതന്നെ മഹാഭാഗ്യമായിട്ട് കരുതിയാ മതി എന്നിങ്ങനെ പറയാണ്. എന്നാലും തെറ്റ് ഇനിയിപ്പോ ഇത് അവസാനിച്ചതൊന്നും നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റില്ലല്ലോ. ഏതായാലും എനിക്ക് അമലുവിനെ കാണാനായിട്ട് പോകണം. അവളെയും കൂട്ടിക്കൊണ്ട് വേണം ഇനി ഇങ്ങോട്ട് വരാനായിട്ട്. കല്യാണം ഇങ്ങോട്ട് അടുത്തില്ലേ? പക്ഷേ എന്നാലും സൂക്ഷിക്കണം കേട്ടോ. കല്യാണത്തിന് ദേ എന്തായാലും അവൻ കൊല്ലാനായിട്ട് വരും. കരുതിയിരിക്കുക തന്നെ വേണം. അവൻ അടങ്ങിയിട്ടില്ല. നിങ്ങളുടെ കല്യാണം കഴിയുന്നത് അവന് ഓർക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഉറപ്പായിട്ട് അവൻ വരും എന്നിങ്ങനെ കല്യാണിയും പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.